ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുറേ നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടുപോകുക, നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതിനാവശ്യമായിട്ടുള്ളത് സോക്സ് ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ Pair നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ കീറിയതൊക്കെ ആയിട്ടുള്ള പഴയ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ വേഗം എടുത്തു അത് വെച്ചിട്ടുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിത് അവിടെ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു മുകൾ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ സൺ ടാനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പഴയ സോക്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് ഗ്ലൗസ് ആയിട്ട് ഉപയോഗിക്കാം. സ്കൂട്ടിയിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് വേറെ പുതിയതൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. അങ്ങനത്തെ സോക്സൊക്കെ ഉണ്ടെങ്കിൽ, Pair നഷ്ടപ്പെട്ടിട്ട് പോയിട്ടുള്ള സോക്സൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഹാൻഡ് ഗ്ലൗസ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. കൈമേലിട്ട് നോക്കിയിട്ട് നമ്മളെ അപ്പം വിരൽ ഭാഗം വരുന്ന ഭാഗത്തും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നല്ല തണുപ്പുള്ള സ്ഥലത്തൊക്കെ താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ ഇതേപോലത്തെ ഒരു സോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഗ്ലൗസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ സോക്സൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു സോക്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഡെയിലി നമുക്ക് അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ പറ്റിയെന്ന് വരില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അടിച്ചു വാരുമ്പം തന്നെ ഇങ്ങനത്തെ ഒരു സോക്സ് ഉണ്ടെങ്കിൽ അതൊന്ന് ചൂലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം ഇങ്ങനത്തെ കട്ടിയുള്ള ജൂട്ടിൻ്റെ മെറ്റീരിയൽ പോലെയുള്ള സോക്സൊക്കെ ആണെങ്കിൽ നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് തന്നെ അവിടെ ഉണ്ടാകുന്ന പൊടിയും അതേപോലെ തന്നെ മുടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. നിലത്തൊക്കെ എന്തെങ്കിലും വെള്ളമൊക്കെ തൂവി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് തന്നെ അതും കൂടെ അങ്ങ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ദിവസമൊക്കെ തുടച്ചില്ലെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനതൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ലൈസോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലൈസോൾ ഇല്ല എങ്കിൽ ഡെറ്റോൾ എടുക്കുക കേട്ടോ. എന്നിട്ടൊരു സോക്സ് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് നനച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അത് നേരെ നമ്മൾ ചൂലിലേക്ക് ഇരുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലൊന്ന് കുടുക്കിയിട്ട് ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ മോപ്പ് എത്താത്ത ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു ചൂലും സോക്സും വെച്ചിട്ട് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതായത് നമ്മളെ അലമാരേൻ്റെ അടിഭാഗം അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിഭാഗം, അതേപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ നമുക്ക് മോപ്പിട്ടിട്ട് തുടയ്ക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു സോക്സും ഒരു ചൂലും ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നേരെ നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇപ്പം മഴയൊക്കെയാണ്, നമുക്ക് തുണിയൊക്കെ വിരിച്ചിടാൻ സ്ഥലമൊന്നും ഇല്ല എങ്കിൽ ഇങ്ങനത്തെ ഒരു ഹാങ്ങർ ഉണ്ടെങ്കിൽ നമുക്ക് സോക്സ് പോലെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ എളുപ്പത്തിൽ തന്നെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാനിതാ ഒരു സോ കുറച്ച് സോക്സ് ഒരു ഹാങ്ങർമേലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് ഒരു ഹുക്കൊക്കെ ഉണ്ടെങ്കിൽ അതുമേലെ കൊളുത്തി ഇട്ടാലും മതി. അധികം സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ കാറ്റൊക്കെ ഉണ്ട് ഉണ്ടായിട്ട് ഇത് പറന്നൊക്കെ താഴത്തൊക്കെ വീഴുന്നുണ്ടെങ്കിൽ ക്ലിപ്പില്ല എങ്കിൽ നമ്മളെ വീട്ടിൽ ബോട്ടിൽ, പഴയ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ മൂടിയും കൂടെ നമുക്ക് വേണം കേട്ടോ. അതിന് ശേഷം നമ്മൾ വിരിച്ചിട്ടിട്ടുള്ള ക്ലോത്തിൻ്റെ മുകളിലേക്കായിട്ട് മൂടി അയച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ക്ലോത്തിൻ്റെ അടിഭാഗത്തായിട്ട് മൂടി ഇതേപോലെ ഒന്ന് കുടുക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എത്ര വലിയ കാറ്റ് വന്നാലും ആ ഒരു ക്ലോത്ത് പറന്നു പോകത്തില്ല കേട്ടോ. അങ്ങനത്തെ വേണ്ടാണ്ടിട്ട ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ക്ലിപ്പൊക്കെ തികയാത്ത വരുന്ന സമയങ്ങളിൽ ഇങ്ങനത്തെ ഒരു കുപ്പി വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. മഴക്കാലമൊക്കെ ഇപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. നമ്മളുടെ കയ്യിലുള്ള കുടയൊക്കെ ഇനി നന്നായിട്ട് സൂക്ഷിച്ച് വെക്കണം അടുത്തൊരു പ്രാവശ്യം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഒരു കവറും കൂടെ കിട്ടും. രണ്ട് മൂന്നാഴ്ചയൊക്കെ അത് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ അത് എവിടെയെങ്കിലുമൊക്കെ കളഞ്ഞൊക്കെ പോകാറില്ലേ. അങ്ങനെ വരുന്ന സമയത്ത് പഴയൊരു സോക്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് കുട ഇതേപോലെ ഇട്ടിട്ട് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. പത്ത് വർഷം കഴിഞ്ഞാലും കുടയ്ക്കൊരു കേട് സംഭവിക്കില്ല, നന്നായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അടുത്ത മഴയ്ക്കും നമുക്ക് ഇതേപോലെ തന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സോക്സ് എടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് ഉള്ള ഈ ഒരു വലിയ ഭാഗം ഞാൻ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന വെളിച്ചെണ്ണേൻ്റെ ഒക്കെ ബോട്ടിലുണ്ടാവില്ലേ, അതിൻ്റെ മുകളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെന്തിനാന്ന് വെച്ചാൽ വെളിച്ചെണ്ണ നമ്മൾ എടുക്കുമ്പം അതിൻ്റെ ബോട്ടിലിൻ്റെ പുറത്തൊക്കെ ആയിട്ട് വെളി എണ്ണമഴ ഉണ്ടായിട്ട് ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പം കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയിട്ട് വെളിച്ചെണ്ണയൊക്കെ നിലത്ത് തൂ നിലത്തേക്ക് തൂവിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനത്തെ ഒരു സോക്സ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് നമ്മൾ പിടിക്കുമ്പോൾ ഒരു ഗ്രിപ്പ് കിട്ടും കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഞാനിതാ ചെറിയൊരു കഷ്ണം സോക്സ് എടുത്തിട്ട് നമ്മൾ തുണിയൊക്കെ അലക്കുന്ന ഈ ഒരു ബ്രഷിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ നല്ല നല്ല ഡ്രസ്സൊക്കെ അലക്കുമ്പം അതിൻ്റെ കോളറൊക്കെ ബ്രഷ് വെച്ചിട്ട് ഉരയ്ക്കുമ്പം അത് നൂലൊക്കെ പൊന്തിയിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു ഷർട്ടിൻ്റെ കോളറിൻ്റെ ഭാഗമൊക്കെ കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്നൊന്നും കീറിപ്പോകത്തില്ല കേട്ടോ, ബ്രഷ് ഡയറക്റ്റായിട്ട് ചെല്ലുന്നില്ലല്ലോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമുക്ക് ചിലവർക്കുണ്ടാവും തിരുമ്പുന്ന സോപ്പൊക്കെ കയ്യിൽ ഡ ഇങ്ങനെ പിടിച്ച് കഴിയുമ്പം കൈക്കൊക്കെ അലർജി വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു സോക്സിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് പിടിക്കുവാണെങ്കിൽ അലർജിയൊക്കെ വരുന്നുള്ളൊരു പേടി വേണ്ട കേട്ടോ. ഇങ്ങനെ ഒരു സോക്സിൻ്റെ ചെറിയൊരു പീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് സോപ്പ് വെച്ചിട്ട് അലക്കിയാൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ നല്ല കട്ടിയുള്ള സോക്സൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചില്ല് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനത്തെ സോക്സൊക്കെ വെച്ചിട്ട് കഴുകുവാണെങ്കിൽ ഈ ഒരു ചില്ല് പാത്രത്തിൻ്റെ മുകളിലൊന്നും സ്ക്രാച്ചൊന്നും വരില്ല, നല്ലോണം ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഞാനൊരു സോക്സും ഒരു ചീപ്പുമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചീപ്പിൻ്റെ ചീപ്പൊന്ന് സോക്സിൻ്റെ അകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു റബ്ബർ വരുന്ന ഭാഗം എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് കൈ കൊണ്ട് അവിടെ ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ. ചീപ്പാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ അവിടെയുള്ള അഴുക്കൊക്കെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് പുതിയ ഫ്രിഡ്ജായതിനെ കൊണ്ട് തന്നെ എന്നാൽ ഒത്തിരി അഴുക്കൊന്നുമില്ല. നല്ലോണം ഒത്തിരി അഴുക്ക് പിടിച്ചിട്ടുള്ള ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ബേക്കിംഗ് സോഡേൻ്റെയും നാര ബേക്കിംഗ് സോഡേൻ്റെ അകത്ത് നിന്ന് കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ടുള്ള ലിക്വിഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വരുന്ന കരിമ്പിനും അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെയുള്ള അഴുക്കൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank you.